ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Golgotha, the call for repentance, അനുതാപത്തിൻ്റെ ക്ഷണം. ശനിയാഴ്ച വൈകുന്നേരമാണ്, ഫെബ്രുവരി പതിനേഴാം തീയതി സായാഹ്നത്തിലാണ് ഈ Golgotha നിങ്ങളിലേക്ക് എത്തുന്നത്. ശനിയാഴ്ച വൈകുന്നേരമായതുകൊണ്ട് തന്നെ കുടുംബാംഗങ്ങളെല്ലാവരും മിക്കവാറും വീട്ടിലൊരുമിച്ചുണ്ടാകും. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ഭാഗം നോമ്പുകാല ശുശ്രൂഷയായ feed my sheep YouTube ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തുന്ന ഗോൽഗോഥായിൽ നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന കാര്യം ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യം തൊട്ട് പതിനാറാം വാക്യം വരെയാണ്. അതായത് എന്താ രംഗം? ഇന്നലെ നമ്മൾ കണ്ടു, കായേൻ്റെ ബലി സ്വീകാര്യമായില്ല, ആബേലിൻ്റെ ബലി സ്വീകാര്യമായി. കർത്താവ് കായേന് വാണിംഗ് കൊടുത്തു. എന്താണ് വാണിംഗ്? എൻ്റെ കൊച്ചേ, പാപം പടിവാതുക്കലുണ്ടേ. ദൈവിക കാര്യങ്ങൾക്ക് വില കൊടുക്കാത്തവൻ്റെ പടിവാതിൽക്കൽ പാപം നിപ്പുണ്ട്. അതാണ് ധ്യാനം. അതായത് ദൈവിക കാര്യങ്ങളെ ഗൗരവത്തിലെടുക്കാത്ത ഒരാളുടെ പടിവാതിൽക്കൽ പാപം നിപ്പുണ്ട്, വീണു പോകാനുള്ള സാധ്യതയുണ്ടെന്ന് കർത്താവ് സൂചന കൊടുത്തതാ. പണ്ട് പത്രോസിനോട് പറഞ്ഞതുപോലെ, അല്ല പണ്ടല്ല, നമ്മൾ ചിന്തിക്കുമ്പോൾ സുവിശേഷത്തിൽ പത്രോസിനോട് പറഞ്ഞതുപോലെ, യൂദാസിനോട് പറഞ്ഞതുപോലെ ഒരു സൂചന കായേന് കൊടുത്തതാണ്. ദേ പാപം പടിവാതിൽക്കലുണ്ട് കേട്ടോ, please be alert, please be alert. എന്നിട്ട് എന്ത് പറ്റി? പക്ഷേ ആ പടിവാതിൽക്കലുള്ള പാപക്കെണിയിൽ കായേൻ വീണു പോവുകയാണ്. ഇങ്ങനെയാണ് പറയുന്നത്, അവർ വയലിലായിരിക്കെ കായേൻ ആബേലിനോട് കയർത്ത് അവനെ കൊന്നുകളഞ്ഞു. ഈ ഈ പാപമാണെന്ന്, ഈ ദൈവത്തെ ഗൗരവത്തോടെ എടുക്കാത്തവന് പതുക്കെ സഹോദര ബന്ധം ഒലയാൻ തുടങ്ങും. ദൈവിക കാര്യങ്ങളെ നിസ്സാരമായിട്ടെടുത്തുടങ്ങുന്നവരുടെ അനുദിന ജീവിതത്തിൽ ഒലച്ചിലുകളുണ്ടാകും, അവർ പാപത്തിലേക്ക് വീണു പോകും. അതാണ് കായേൻ എപ്പിസോഡ് നമ്മളെ പഠിപ്പിക്കുന്ന പാഠം. അതുകൊണ്ട് അതുകൊണ്ട് ദൈവിക കാര്യങ്ങളെ ഗൗരവത്തോടെ എടുത്തോ, ഒന്നിനും ഒരു കുറവ് വരാതെ കർത്താവിനുള്ളത് കർത്താവിന്. അത് സമയം, സമ്പത്ത്, നമ്മുടെ പ്രയോറിറ്റി, നമ്മുടെ നിലപാട് ഒക്കെ കർത്താവിനുള്ളത് കർത്താവിന്. അതിൽ കുറയ്ക്കരുത്. അതേ കുറച്ചാൽ അതേ കുറച്ചാൽ ആ കുറവ് പാപത്തിന് കയറാനുള്ള പഴുതായിട്ട് മാറും. ആ പാപം നമ്മളെ വീഴിക്കും. കായേന് പറ്റിയത് ബലിയർപ്പണത്തിൽ വീഴ്ച വരുത്തിയവൻ ഒടുക്കം ദാ കൊലപാതകിയായിട്ട് മാറുന്നു. അതല്ലേ കായേന് പറ്റിയത്? ബലിയർപ്പണത്തിൽ വീഴ്ച വരുത്തിയവനെ കൊണ്ട് ഒടുക്കം പാപം കൊല ചെയ്യിപ്പിക്കുന്നു, കൊലപാതകിയാവുന്നു. എന്നിട്ട് ഇവൻ ഈ പാപത്തെ മറച്ചു വെക്കുക, മറച്ചു വെക്കുകയായിരിക്കണം അല്ലേ കർത്താവ് വന്നിട്ട് ചോദിക്കുന്നത്. ഒമ്പതാം വാക്യത്തിലെ ചോദ്യം ഭയങ്കര ചോദ്യമാണത്. Where is your brother Cain? Where is your brother Cain? നിന്റെ സഹോദരൻ ആബേൽ എവിടെ? Where is your brother Abel?
ഗോൽഗോഥായുടെ ഈ എപ്പിസോഡ് മൊബൈലിലോ ടി വിയിലോ വളരെ സഹിഷ്ണുതയോടെ സ്നേഹത്തോടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരോട് ഒടേ തമ്പുരാൻ ചോദിക്കുന്ന ചോദ്യമാണ്, വേർ is your brother? ഈ രണ്ട് ചോദ്യം ഈ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആദ്യ അധ്യായങ്ങളിലെ ഗൗരവമുള്ള ചോദ്യമാണ്. ഗോൽഗോഥായുടെ ഒരു മുൻ എപ്പിസോഡിൽ നമ്മൾ ചിന്തിച്ചില്ലേ, വേർ are you? ദൈവം ആദത്തോട് ചോദിച്ച ചോദ്യം, വേർ are you, നീ എവിടെയാണ്? And we are supposed to give an answer to that question, where are you, where are you, നീ എവിടെയാണ്? Next question. അപ്പം നമ്മൾ ഒരു വിധത്തിൽ കർത്താവേ ഞാനിങ്ങനെ അല്പം ദൂരോട്ടൊക്കെ പോയായിരുന്നു, പക്ഷെ തിരിച്ചു വരുന്നുണ്ട്, നോമ്പുകാലമൊക്കെ അല്ലേ, തിരിച്ചു വരുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട്, ദൈവവിചാരമൊക്കെ ഉണ്ട്, കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നു, സമ്പത്തിൻ്റെ കുറച്ച് പങ്കൊക്കെ എടുത്ത് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ചെയ്യുന്നുണ്ട് കർത്താവേ, I am almost there, I am almost there, ഞാൻ അടുത്തോട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിചാരിച്ച് ആശ്വസിക്കുമ്പോൾ അടുത്ത ചോദ്യം വരിക, where is your brother, where is your brother? നിനക്കൊരിക്കലും ഒറ്റയ്ക്ക് കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കാൻ പറ്റില്ല. എപ്പോഴൊക്കെ പള്ളി അകത്തേക്ക് കയറി കുരിശു വച കുരിശു വരച്ച് ആചാരം ചെയ്ത് നമ്മളിങ്ങനെ ഭക്തിയോടെ കൈകൂപ്പുന്നോ, അപ്പോഴൊക്കെ കർത്താവ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, വേർ is your brother? നിന്റെ സഹോദരൻ എവിടെ? സഹോദരനോടുള്ള ബന്ധമുലഞ്ഞിട്ട് ആർക്കും ദൈവാരാ ദൈവാരാധകനാകാൻ പറ്റില്ല. അതല്ലേ ഈശോ ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം ഈശോ ചോദിക്കുന്നത്, ബലിയർപ്പിക്കാൻ വരുമ്പോൾ സഹോദരനുമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ രമ്യപ്പെട്ടോണേ, സഹോദരനുമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ രമ്യപ്പെട്ടോണം, അല്ലെങ്കിൽ ബലി സ്വീകാര്യമാകില്ല. കർത്താവിൻ്റെ മുമ്പിൽ എപ്പോഴും മുഴങ്ങുന്ന ചോദ്യം ഇതിപ്പോൾ മുഴ ഇപ്പോൾ പറയുമ്പോഴും കൂടപ്പുറപ്പുകളൊക്കെ എന്തിയേ ചോദിക്കാൻ ചോദ്യം, കൂടപ്പുറപ്പുകളൊക്കെ എന്തിയേ? ഒരു കാലത്ത് ഒരമ്മയുടെ വയറ്റിൽ നിന്ന് ഒരുമിച്ച് വന്നതുങ്ങൾ, ഒരേ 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 അമ്മയുടെ വയറ്റിൽ നിന്ന് പല കാലങ്ങളിലായിട്ട് പെറ്റിട്ടതുങ്ങൾ, അന്നത്തെ പരിമിതിയിൽ ഒരേ പായയെ കിടന്നുറങ്ങി ഒരേ പാത്രത്തിൽ നിന്ന് തല്ലുപിടിച്ചുണ്ട് ഒരുമിച്ചൊക്കെ വളർന്നു വന്നതുങ്ങൾ, പിന്നെ ജീവിതത്തിൽ കുറച്ചൊക്കെ മെച്ചപ്പാടായപ്പോൾ പല വഴിക്ക് പോയോ? പിന്നെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ തിരക്കുകൾ പല വഴിക്കാക്കി കാണും, സാരമില്ല. മനസ്സിലിടമുണ്ടോ? കൂടപ്പുറപ്പുകൾക്ക് മനസ്സിലെങ്കിലും ഇടമുണ്ടോ? സൗഹൃദങ്ങൾക്ക് മനസ്സിലെങ്കിലും ഇടമുണ്ടോ? അറ്റുപോകുന്നുണ്ടോ? മുറിഞ്ഞു പോകുന്നുണ്ടോ? Where is your brother? ഒരു ചോദ്യമാണ് Golgotha ഇന്ന് ചോദിക്കുന്ന ചോദ്യം, വേർ is your brother? നിന്റെ സഹോദരൻ എവിടെ? പ്രിയമുള്ളവരെ, നമുക്കതിൻ്റെ ഉത്തരം പറയാൻ ശ്രമിക്കാം. ഇന്ന് ഇതിൻ്റെ ബാക്കി ഒരു ചിന്തയുണ്ട്, അത് നമുക്ക് നാളത്തേക്ക് വെക്കാം. കാരണം ഇന്ന് ഇത്രയും മതി. ഇതിനെ തന്നെ ഒന്ന് ധ്യാനിച്ചേ. ശരിക്കും ഞാൻ ഒറ്റയ്ക്ക് നല്ലതാണേ, ഒറ്റയ്ക്ക് നല്ലതാണ്. പേഴ്സണൽ ലൈഫൊക്കെ നോക്കിയാൽ കുഴപ്പമില്ല, പക്ഷേ ചുറ്റുമുള്ളവരോടുള്ള ബന്ധം, സഹോദരനോടുള്ള ബന്ധം നല്ലതാണോ? ആക്കണം. കർത്താവ് അത് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ചോദ്യം കായനോട് ചോദിച്ചത്, നിന്റെ സഹോദരൻ എവിടെ? അതുകൊണ്ട് ഇന്നത്തെ ഗോൽഗോഥായിൽ നമുക്ക് രമ്യപ്പെടാം, പരസ്പരം രമ്യപ്പെടാം. എഫേസ്യർക്കുള്ള ലേഖനം, the letter to Ephesus, Saint പോളിൻ്റെ ലെറ്ററാണ്. അവിടെ നമ്മൾ വായിക്കുന്നത് എഫേസ്യർക്കുള്ള ലെറ്ററിൽ നാലാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം, നാല് മുപ്പത്തിരണ്ട് ഇങ്ങനെയാണ്: ദൈവം മിശിഹ വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയാർദ്രതയോടെ പെരുമാറുവിൻ. കർത്താവ് തമ്പുരാൻ മിശിഹ വഴി നമ്മളോട് ക്ഷമിച്ചതുപോലെ നമുക്കും പരസ്പരം ക്ഷമിക്കാം. അങ്ങനെ ക്ഷമിച്ചാലേ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം പറയാൻ പറ്റൂ. ഏത് ചോദ്യത്തിൻ്റെ? വെയർ is your brother, നിൻ്റെ സഹോദരൻ എവിടെയെന്ന് പറയണമെങ്കിൽ ആരോടെങ്കിലുമൊക്കെ ക്ഷമിക്കണം, കരുണ കാണിക്കണം. അങ്ങനെ ക്ഷമിച്ചും കരുണ കാണിച്ചും ഈ ചോദ്യത്തിൻ്റെ ഉത്തരം പറയാൻ ഈ ദിവസത്തെ നമുക്ക് ഉപകരിക്കട്ടെ, നമുക്ക് ഉപകരിക്കട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, തിരുമുമ്പാകെ വന്ന് നിൽക്കുമ്പോഴൊക്കെ നിൻ്റെ സഹോദരൻ എവിടെ എന്നൊരു ചോദ്യം ഞങ്ങളുടെ കാതുകളിൽ മുഴങ്ങുന്നതായി ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവെ, മുറിഞ്ഞുപോയ ബന്ധങ്ങളെ വീണ്ടെടുക്കുന്ന കാലമായിട്ട് ഈ നോമ്പ് കാലം മാറട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.